ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Wandoor Pookkulam government L P സ്കൂളിൽ കാര്യങ്ങൾ വേറെ ലെവലാണ്. പുതുവത്സര ദിനത്തിൽ കുട്ടികൾക്ക് വിളമ്പിയത് നെയ്ച്ചോറും ചിക്കൻ കറിയും. ഇത്തവണ ഹെഡ് മാസ്റ്ററും അധ്യാപകരും ജീവനക്കാരുമാണ് സ്പോൺസർമാർ.
കുട്ടികളുടെയും അധ്യാപകരുടെയും കുടുംബങ്ങളിലെ വിശേഷങ്ങളോടനുബന്ധിച്ച് അന്നേ ദിവസം സ്കൂളിൽ വിവിധ ഭക്ഷണ വിഭവങ്ങൾ വിളമ്പാറുണ്ട്. P T A, M T A committee അംഗങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളും സ്കൂളിന്റെ അഭ്യുദയകാംക്ഷികളായ നാട്ടുകാരും സ്കൂളിൽ വിശേഷാവസരങ്ങളിൽ ഭക്ഷണം നൽകാറുണ്ട്.
പൂക്കുളം ജി എൽ പി സ്കൂളിൽ ഇന്ന് ഉച്ചഭക്ഷണത്തിന് നല്ല ചിക്കൻ കറിയും നെയ്ച്ചോറുമാണ് കുട്ടികൾക്ക് നൽകിയിട്ടുള്ളത്. ഇവിടുത്തെ എച്ച് എമ്മിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ ജീവനക്കാർ, എല്ലാ അധ്യാപകരും കൂടി അവർ സ്പോൺസർ ചെയ്തിട്ടാണ് ഇന്നത്തെ ഭക്ഷണം നൽകിയിട്ടുള്ളത്. മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഇവിടുത്തെ എച്ച് എമ്മിന്റെ നേതൃത്വത്തിലുള്ള അധ്യാപകർ ചെയ്തിട്ടുള്ളത്. മുഴുവൻ കുട്ടികൾക്കും ന്യൂ ഇയറോടനുബന്ധിച്ച് ഇങ്ങനെ ഉച്ച ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം തയ്യാറാക്കിയിരിക്കുകയാണ്. ഇതുപോലെ എല്ലാ പിന്നെ ഏഹ് ഓരോ വിശേഷ ദിവസങ്ങളിലും ഇവിടെ ഇതുപോലുള്ള നല്ല ഭക്ഷണങ്ങൾ നൽകാറുണ്ട്. പി ടി എയുടെയും അതുപോലെ ഇവിടുത്തെ മറ്റു ജന പൊതുജന പങ്കാളിത്തത്തോടെ ഇതുപോലെ നല്ല മാതൃകാപരമായ പ്രവർത്തനങ്ങൾ മുമ്പും നടത്തിയിട്ടുണ്ട്. ഇപ്രാവശ്യം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഇവിടുത്തെ അധ്യാപകരുടെ വകയാണ് ഇന്നത്തെ മുഴുവൻ കുട്ടികൾക്കും ചിക്കനും പിന്നെ നെയ്ച്ചോറും കൊടുത്തിട്ടുള്ളത്.
ഭക്ഷണ വിതരണത്തിന് P T A president M K Nasar, S M C chairman C T Nasar, headmaster P V Suresh, M T A president Maimoona, അധ്യാപകരായ K P Shoukath Ali, C T Ismail, K Divya, K Jasna, E Shiji, T Arya, M K Safa Sherin തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.